ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിരുന്നത് നിങ്ങൾക്ക് ഈസ്റ്ററിന് വേണ്ടി തയ്യാറാക്കാൻ പറ്റിയ കുറേ ഡിഷസ് ആയിരുന്നു. ഇനി അതിൽ ഒരെണ്ണം കൂടെ നിങ്ങളോട് വാക്ക് പറഞ്ഞതിൽ കാണിക്കാനുള്ളൂ, roast chicken. ഈ ഒരു roast chicken നമ്മളുടെ ഇന്ത്യൻ രീതിയിലുള്ള ഒരു ഫ്ലേവർ അല്ല, ഒരു വെസ്റ്റേൺ രീതിയിലുള്ള ഒരു ടേസ്റ്റാണ്. കാരണം ഈ റോസ്റ്റ് ചിക്കന് ഫ്ലേവർ കൊടുക്കുന്നത് പലതരം സോസുകളാണ്. നല്ല ഹോട്ടലിലൊക്കെ കിട്ടുന്ന സ്റ്റേക്ക് ഉണ്ടല്ലോ, പലതരം സ്റ്റേക്കുകൾ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിന്. ഇനി നമുക്ക് പുതിയ റെസിപ്പിയിലോട്ട് കിടക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ചിക്കനാണ്. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂണും ലെവലാണ്, വിനീഗർ ഒരു അര ടീസ്പൂണും, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1.5 ടീസ്പൂൺ, പഞ്ചസാര 1 teaspoon, dark soya sauce 5 table spoon, Worcester sauce 2 table spoon, tomato sauce 4 table spoon. പിന്നെ ഞാനിതിലുപയോഗിച്ചിരിക്കുന്നത് ഡാർക്ക് സോയാ സോസാണ്. നിങ്ങൾ സാധാരണ സോയാ സോസാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 6 ടേബിൾ സ്പൂൺ യൂസ് ചെയ്യാം. നിങ്ങളെ ബോട്ടിലിൽ എഴുതിയത് കാണിക്കാൻ വേണ്ടിയിട്ട് ക്യാമറയുടെ സെറ്റിംഗ് ഒന്ന് മാറ്റി കഴിഞ്ഞപ്പം പിന്നെ തിരിച്ച് ആ ബോളിലേക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് സെറ്റിംഗ് മാറ്റാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഒരു ഇടയ്ക്കൊരു കുറച്ച് നേരം ഒന്ന് ബ്ലേർഡ് ആയത്. ആ സമയത്ത് 2 ടേബിൾ സ്പൂൺ വൂസ്റ്റർ സോസാണ് ചേർത്തത്. കുറച്ച് ബ്ലേർഡായിട്ടാണെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. ഇതിപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ ചേർത്തതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞില്ല എന്ന് എനിക്കറിയാം, അത് ഞാൻ അബദ്ധത്തിൽ പറ്റിയതല്ല. ഉപ്പ് സോയാ സോസിൽ നല്ലോണം ഉണ്ട്, അതുകൊണ്ട് ഏറ്റവും അവസാനമേ ഉപ്പ് ചേർക്കാൻ പാടുള്ളേ. ആ ചിക്കനിലേക്ക് നമ്മൾ ചേർത്തതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു 2-3 മണിക്കൂർ മിനിമം വെക്കണം. കുറച്ച് കൂടുതൽ നേരം വെക്കാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. നിങ്ങൾക്കിപ്പോൾ ഈ ചിക്കൻ കാണുമ്പോൾ അറിയാലോ, അതിൻ്റെ നിറം കാണുമ്പോൾ അറിയാലോ, അത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഈ ചിക്കനിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് ഒരു 4 കപ്പ് എങ്കിലും വേണം, 4 കപ്പ് വെള്ളമെങ്കിലും ഒഴിച്ചിട്ട്. കാരണം നമുക്ക് ഈ ഒഴിക്കുന്ന വെള്ളമാണ്, നമുക്ക് ചിക്കൻ വേവാൻ ഇത്രയും വെള്ളമൊന്നും വേണ്ട. അത് പെതുക്കെ അടച്ചു വെച്ചാലും അതിൽ നിന്ന് വെള്ളം ഊറി ഇറങ്ങി വെന്തോളും. പക്ഷേ നമുക്ക് ഈ ഒരു കുക്ക് ചെയ്ത വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതിന് വേണ്ട സോസ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരു 4 കപ്പായാലും 5 കപ്പായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഒരുപാട് സോസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 4ഓ 5ഓ കപ്പെങ്കിലും ഒഴിച്ചാലേ പറ്റുള്ളൂ. ഇത് നല്ല മയമായിട്ട് കുക്ക് ചെയ്തെടുക്കുക, ഓവറായിട്ട് കുക്ക്ഡ് ആവല്ല. നിങ്ങൾക്കറിയാലോ ചിക്കനൊക്കെ ഓവറായിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റബ്ബർ പോലെ ആയിപ്പോവും. അതുകൊണ്ട് കറക്റ്റ് വേവിലെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ ആവശ്യത്തിന് പാകമായിട്ടുണ്ട്. ഇനിയും ചെയ്യാനുള്ളത് ആ ചിക്കനും ഗ്രേവിയും സെപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
എന്നിട്ട് നമുക്ക് ചിക്കൻ മാറ്റി വെക്കാം. പിന്നെ നമുക്കുടനെ ചെയ്യാനുള്ളത് അതിൻ്റെ സോസ് റെഡിയാക്കാനാണ്. അപ്പം നമ്മൾ ആ കുക്ക് ചെയ്ത പാത്രത്തിലോട്ട് തന്നെ കഴുകിയില്ലേലും കുഴപ്പമില്ല, 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടറിൽ തന്നെ ഇത് ചെയ്യുന്നതാണ് നല്ലത്. അല്ല നിങ്ങൾക്ക് ബട്ടർ താല്പര്യമില്ലെങ്കിൽ sunflower oil, ഒരു കാരണവശാലും ഇതിന് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യല്ലേ, കാരണം നമ്മുടെ നാടൻ ഒരു വിഭവമല്ലല്ലോ ഇത്. അതുകൊണ്ട് തന്നെ ഈ ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ സോയാ സോസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നല്ല ഉപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇത് വഴന്നാൽ പോരാ, അതിനധികം ബട്ടർ ഇട്ട് കൊടുത്തില്ലെങ്കിൽ പോലും ഇത് ഇപ്പം ദേ ഒരു പകുതി പരുവമേ ആയിട്ടുള്ളൂ. ആ ഉള്ളിയുടെ സൈഡൊക്കെ ഇച്ചിരി ഒന്ന് കരിഞ്ഞു വരണം. ആ ഒരു കരിഞ്ഞ ടേസ്റ്റ് ഈ ഒരു സോസിന് കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ കൊടുക്കും. ഇച്ചിരി കരിഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ബട്ടർ ഒരു ഇച്ചിരി കുറച്ച് കൊടുത്താലും ഒരു കുഴപ്പമില്ല. ഇപ്പം നമ്മൾ ആ ചിക്കനിൽ നിന്ന് വെന്ത ആ ഒരു വെള്ളം നമ്മൾ മാറ്റി വെച്ചിരുന്നല്ലോ, ആ വെള്ളം ഇതിലോട്ട് ചേർക്കുക. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത് ഈ ഗ്രേവി ഒന്ന് കുറച്ചൊന്ന് തിക്കാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ആ ഗ്രേവിയിൽ നിന്ന് തന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ ഗ്രേവി വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണാണ്. നമുക്കിനിയും ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ആ ഒരു മിക്സ് ചെയ്ത കോൺഫ്ലവർ മിക്സ് ചെയ്ത ആ ഒരു ഗ്രേവി നമ്മുടെ മറ്റേ ഗ്രേവിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് തിക്കാക്കുക. അത് ഉടനെ അങ്ങ് തിക്കാവത്തില്ല, അതൊന്ന് തിളച്ച് കുറച്ച് നേരം ഒന്ന് ഇളക്കി കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ അത് ആവശ്യത്തിന് കുറുകിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇപ്പോൾ ഈ ഗ്രേവി കുറുകാൻ ആവശ്യമായിട്ടുള്ള കോൺഫ്ലവർ ഇല്ല എന്നുള്ളത് കൊണ്ട് 2 ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർക്കുകയാണ്. ആ ഗ്രേവിയിൽ നിന്ന് ഒരു 3-4 ടീസ്പൂൺ ഗ്രേവിയും കൂടെ ഇങ്ങോട്ട് ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും അതിൻ്റെ കൂടെ തന്നെ ചേർക്കുക. ഇനി ചേർക്കാൻ പോകുന്നത് ആ ഒരു ഗ്രേവി ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ വൂസ്റ്റർ സോസ് കുറച്ചുകൂടെ വേണമെന്ന് തോന്നി. അപ്പോൾ 2 ടീസ്പൂൺ വൂസ്റ്റർ സോസും കൂടെ ചേർത്തിട്ടുണ്ട്. ഗ്രേവി ടേസ്റ്റ് ചെയ്തപ്പം വീണ്ടും ഒരു സോസിൻ്റെ കുറവ് തോന്നിച്ചു, ടൊമാറ്റോ സോസിൻ്റെ. അതുകൊണ്ട് 2 ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ 4 ടേബിൾ സ്പൂണാണ് ആദ്യം ചേർത്തത്, ഇപ്പം 2 ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മാരിനേറ്റ് ചെയ്തതെല്ലാം കൂടെ ചേർന്ന് ആ ഒരു ഗ്രേവി കോൺഫ്ലോറും എല്ലാം കൂടി അങ്ങോട്ട് ഒഴിച്ച് തിളച്ച് വരുമ്പോഴേക്കും നല്ലൊരു ഫ്ലേവറാണ്. ഞാൻ നേരത്തെ 2 ടീസ്പൂൺ കോൺഫ്ലവർ വീണ്ടും കലക്കി വെച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ അത് മുഴുവനും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടിപ്പോയാലോ എന്നോർത്ത് ആ കലക്കിയതിൽ പകുതിയേ ചേർത്തുള്ളൂ. ഇപ്പം അതും പോരാന്ന് തോന്നിയത് കൊണ്ട് ബാക്കി കലക്കി വെച്ചതും കൂടെ ഞാനങ്ങ് ചേർക്കുകയാണ്. അതായത് ആദ്യം ചേർത്ത കോൺഫ്ലവറിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു 2 ടീസ്പൂണും കൂടെ മുഴുവനും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ആവശ്യത്തിന് നമ്മുടെ സോസ് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരുപാടങ്ങ് കട്ടിയാവാനായിട്ട് വെയിറ്റ് ചെയ്യരുത് ഈ സോസ്, കാരണം ഈ ഒരു കൺസിസ്റ്റൻസിയേ ആകാവുള്ളൂ. കാരണം നിങ്ങൾക്കറിയാലോ ഇത് ചൂടൊന്ന് പോകുമ്പോഴേക്ക് നന്നായിട്ട് കുറുകി വരും. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കറക്റ്റായിട്ടുള്ളത്. ഇപ്പം ഞാൻ വലിയ 4 പൊട്ടറ്റോ ഏതാണ്ട് 1 കിലോ അടുപ്പിച്ച് തന്നെ ഉണ്ടായിരുന്നു, അതൊന്ന് പുഴുങ്ങാൻ വെക്കുകയാണ്. ഇത് നമുക്ക് മാഷ് പൊട്ടറ്റോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾക്ക് രണ്ട് രീതിയിൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പൊട്ടറ്റോ കുക്ക് ചെയ്തെടുക്കാം. ഒരു രീതി, പൊട്ടറ്റോയുടെ പുറത്തെ മണ്ണെല്ലാം നന്നായിട്ട് കഴുകി കളഞ്ഞിട്ട് നമ്മൾ കുക്ക് ചെയ്തിട്ട് ഇങ്ങനെ ചൂടോടെ തന്നെ അതിൻ്റെ ആ ഒരു സ്കിന്നെല്ലാം അങ്ങ് മാറ്റാം, അതിൻ്റെ പുറത്തെ നാരും എല്ലാം. അല്ലെന്നുണ്ടെങ്കിൽ കഴുകി അതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞിട്ട് കട്ട് ചെയ്തങ്ങ് കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പം എനിക്ക് തോന്നുന്നു അതായിരിക്കും. ഇത് ഞാൻ പണ്ട് തൊട്ടേ ഇങ്ങനെ അങ്ങ് ശീലിച്ചത് കൊണ്ട് ഇങ്ങനെ ഞാനങ്ങ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഈ മാഷ് പൊട്ടേറ്റോസ് ഉണ്ടാക്കുമ്പോൾ ഈ പൊട്ടേറ്റോയ്ക്ക് നല്ല ചൂടുണ്ടാവണം, അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇങ്ങനെ ചെറിയ തരികൾ പോലെ കിടക്കും. ഇപ്പോൾ അതിലേക്ക് ചേർത്തിരിക്കുന്നത് 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഉപ്പും 2 ടേബിൾ സ്പൂൺ പാലുമാണ്. പാല് ഇത് പോരാ, നമുക്ക് കുറച്ച് ഇത് മിക്സ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ നമുക്ക് ബാക്കി പാല് ചേർക്കാം. ഇപ്പോൾ ഒരു 50 ഗ്രാം ബട്ടറും ചേർത്തിട്ടുണ്ട്. അത് സോൾട്ടഡോ അൺസോൾട്ടഡോ നിങ്ങളുടെ ഇഷ്ടം പോലെ. പക്ഷേ സോൾട്ടഡ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബട്ടറൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ ഉപ്പ് ചേർക്കാനായിട്ട്. ഇപ്പോൾ ഈ സ്റ്റീലിൻ്റെ ഒരു സാധനം നിങ്ങളെ കാണിച്ചല്ലോ, അതുകൊണ്ടാണ് നമ്മൾ പൊട്ടറ്റോ ഒന്ന് മാഷ് ചെയ്തെടുക്കേണ്ടത്. നന്നായിട്ടങ്ങ് പേസ്റ്റ് പോലെ ആവണം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഈ പൊട്ടറ്റോ തണുത്ത് പോയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഉടച്ചെടുക്കാൻ നല്ല പാടാണ്. അപ്പോൾ ഏറ്റവും നല്ല ചൂടായിട്ടിരിക്കുമ്പം തന്നെ ഇതങ്ങ് മാഷ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ കഴിക്കേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നുകൂടെ ആവി കയറ്റി എടുത്തിട്ട് പിന്നെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മാഷ് ചെയ്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ മൈക്രോവേവിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് ഒന്നുകൂടെ മാഷ് ചെയ്യുക. പൊട്ടറ്റോ തണുത്ത് കഴിഞ്ഞിട്ട് മാഷ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ തരികളുണ്ടെങ്കിൽ ആ മാഷ് പൊട്ടറ്റോ കഴിക്കാനായിട്ട് ഒരു സ്വാദും ഉണ്ടാവില്ല. ഇപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് കുറച്ചുകൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു 50 ഗ്രാം ബട്ടറും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് 50 ഗ്രാം ബട്ടർ മതി ഇതിന് മൊത്തം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ല അത്രയും ബട്ടർ വേണ്ട, ഇനി ഒട്ടും ചേർത്തില്ലേലും കുഴപ്പമില്ല. പക്ഷേ ആ ഒരു ബട്ടറിൻ്റെ ഒരു ഫ്ലേവറാണ് നല്ല ഒരു ഫ്ലേവർ കൊടുക്കുന്നത് ഈ ഒരു മാഷ് പൊട്ടറ്റോയ്ക്ക്. കാരണം ഇതിനകത്ത് വേറെ മസാലകളും ഒന്നും ഇല്ലല്ലോ, ഇതൊരു പ്രത്യേക ഫ്ലേവറുള്ള ഒരു സാധനമല്ലേ. അല്ല നിങ്ങൾക്ക് മാഷ് പൊട്ടറ്റോസ് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ശരിക്കും കഴിക്കുന്നത് ഇത് മാഷ് പൊട്ടറ്റോയുടെ കൂടെ തന്നെയാണ്. പിന്നെ ടോസ്റ്റ് ചെയ്ത ബ്രെഡും അതിൽ ബട്ടറും തേച്ച് അങ്ങനെ കഴിക്കാം. roast ചിക്കൻ്റെ കൂട്ടത്തിൽ ഈ മാഷ് പൊട്ടറ്റോസ് അല്ലാതെ വരുന്ന ഒരു കാര്യം ബോയിൽ വെജിറ്റബിൾസ് ആണ്. പിന്നെ ബ്രെഡും ബട്ടറും. നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഇത് ചെയ്തെടുക്കാം. ഒന്നുകിൽ ബട്ടർ ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് വഴറ്റി അത് കുക്ക് ചെയ്തെടുക്കുക, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ ആവി കയറ്റി എടുത്താലും മതി. അല്ലെങ്കിൽ നമ്മൾ സാധാരണ പച്ചക്കറികൾ ചെയ്യുന്നത് പോലെ വെള്ളത്തിലിട്ട് കുക്ക് ചെയ്തെടുത്താലും മതിയാവും. നിങ്ങൾ ഈ വെജിറ്റബിൾസ് ഏത് രീതിയിൽ കുക്ക് ചെയ്താലും അതിൻ്റെ നിറം പോകാതിരിക്കുക, പക്ഷേ നന്നായിട്ട് കുക്ക് ചെയ്യുക എന്നുള്ളതാണ് അതിലെ പ്രധാന കാര്യം. ഇപ്പോൾ ആ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ക്യാബേജും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ കുക്കാവാനായിട്ട് താമസം ക്യാരറ്റും ബീൻസും ഒക്കെ അല്ലേ, അതുകൊണ്ടാണ് ആദ്യം അതങ്ങ് വഴറ്റിയത്. അത് ഒരു മുക്കാൽ ഭാഗം ആകുമ്പോഴേക്ക് നമുക്ക് ഈ ക്യാബേജും കൂടെ അതിനൊപ്പം ഇട്ടിട്ട് എല്ലാം ഒരുപോലെ നമുക്ക് നിറം പോകാതെ അങ്ങ് കുക്ക് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത് വഴറ്റുമ്പോഴത്തേക്ക് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഈ റെസിപ്പിയും മറ്റുള്ള റെസിപ്പികളുമൊക്കെ ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനുമൊക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓരോ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം അതും കൂടെ ഒന്ന് ചെയ്തു വെച്ചാൽ നിങ്ങൾക്കും എളുപ്പമായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒരുപാട് വേണ്ട, അതങ്ങനെ നമുക്ക് ഡീപ് ഫ്രൈ ചെയ്യാനുള്ളതല്ല, ഷാലോ ഫ്രൈ ചെയ്യാനാണ്. ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട്, ഇതും ഒരു കാരണവശാലും കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യല്ലേ, ഇതങ്ങ് ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട. ഞാൻ കാണിക്കാം. ഇപ്പം ഈ ഒരു ചെറിയൊരു ബ്രൗൺ കളർ അപ്പുറം ഇപ്പുറം വന്നാൽ മതി. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇത് ശരിക്കും നമുക്ക് വലിയ പീസസായിട്ടാണ് എടുക്കുന്നത് ഈ ഹോട്ടലുകളിലൊക്കെ. ഒരു ചിക്കൻ നാലായിട്ട് മുറിച്ച്, മാക്സിമം പോയാൽ ഒരു ചിക്കൻ എട്ടായിട്ടേ മുറിക്കുകയുള്ളൂ. പക്ഷേ ഇത് വീട്ടിലോട്ടുള്ള ആവശ്യമായതുകൊണ്ടാണ് ഞാൻ ഇത് കുറേ കൂടെ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയത്. ഞാൻ ഇനിയും ഈ മാഷ് പൊട്ടറ്റോസും ബോയിൽ വെജിറ്റബിൾസും ചിക്കനും ഒക്കെ എങ്ങനെയാണ് നമ്മൾ ഒരു പാത്രത്തിൽ സെർവ് ചെയ്യുക എന്നുള്ളതും കൂടെ കാണിക്കാം. ഇപ്പോൾ 3 ചെറിയ പീസസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ ബോയിൽ വെജിറ്റബിൾസ് വെച്ചു. മാഷ് പൊട്ടറ്റോയും നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പീസ് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് രണ്ടായിട്ട് മുറിച്ചതും ചെറിയ ഒരു പീസ് ബട്ടറും വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല കുറുകിയ നമ്മുടെ ഗ്രേവിയും ആ ചിക്കൻ്റെ മുകളിലോട്ട് ഒഴിച്ചിട്ടാണ് നമ്മൾ സെർവ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പിയും ഈ വീഡിയോയും ഒക്കെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് വിവരം അറിയിക്കണം നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന്. അപ്പം നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.